ബി ജെ പിയിൽ ചുവടുറപ്പിക്കാൻ ഉറച്ച് മാധ്യമപ്രവർത്തക സുജയ പാർവ്വതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന യുവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പരിപാടിയുടെ വെബ്സൈറ്റ് സുജയ പാർവ്വതി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് സുജയ പാർവ്വതി. അടുത്തിടെ ബി എം എസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സുജയ പാർവ്വതി പങ്കെടുത്തു. പങ്കെടുക്കുക മാത്രമല്ല, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം നിലപാട് ആ വേദിയിൽ തുറന്നു പറയാനും സുജയ പാർവ്വതി മടി കാണിച്ചില്ല. ഇതറിഞ്ഞ പലർക്കും ഹാലിളകി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ ഭാഗമായി സ്വന്തം ജോലി പോലും സുജയ പാർവതിക്ക് നഷ്ടമായി. ഒരു തരത്തിലുള്ള കോർപ്പറേറ്റ് സമ്മർദ്ദങ്ങൾക്കും തന്നെ തളർത്താൻ കഴിയില്ലെന്ന ഉറച്ച നിലപാടാണ് സുജയ പാർവ്വതി സ്വീകരിച്ചത്. കൊച്ചിയിൽ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിൽ അതിഥിയായി എത്താനാണ് സുജയ പാർവതിയുടെ തീരുമാനം. യുവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സുജയ പാർവ്വതി ബി ജെ പി രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാൻ തീരുമാനമെടുത്തത്. ഇതിന്റെ ഭാഗമായാണ് ബി ജെ പി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ സുജയ പാർവതിയുടെ തീരുമാനവും. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിലാണ് ഉദ്ഘാടകയായി സുജയ പാർവ്വതി എത്തിയത്. ഇതോടെ അവർക്ക് കാര്യമായ മാധ്യമശ്രദ്ധയും ലഭിച്ചു. തന്റേടത്തോടെ സ്വന്തം നിലപാടുകൾ പുറത്തു പറയാൻ സുജയ പാർവ്വതി കാട്ടിയ ധൈര്യത്തെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. ഇതോടെ ബി ജെ പിയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ് Sujaya Parvathy. News desk, Yoganadam news.